ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ആവി പറക്കുന്ന ചൂട് പുട്ടും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പൊട്ടറ്റോ കറിയും പിന്നെ പഴം പുഴുങ്ങിയതും പപ്പടവും കട്ടൻ ചായ. ഇത്രയാണ് കേട്ടോ ആ ഒരു കോംബോയും മെനു എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ആവശ്യം പോലെ വെള്ളം വെച്ച് കൊടുത്ത് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് പുട്ടിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുള്ള മാവാണ്. നമ്മൾ വീട്ടിൽ തന്നെ പച്ചരി കഴുകി വെള്ളം ഊറ്റി കളഞ്ഞൊന്ന് പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ള പച്ചരി മാവാണ് കേട്ടോ. അപ്പോൾ അതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്ലെയിം അണച്ചൊന്ന് മാറ്റി വയ്ക്കും. ആ ഒരു ചെറിയ ചൂടിൽ നിന്ന് ഒന്നും കൂടെ ഒന്ന് മാവൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഇത് ആ കറിക്ക് ആവശ്യത്തിനുള്ള പൊട്ടറ്റോയും സവാളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണേ. ഒരു 3 സവാള എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 പൊട്ടറ്റോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ആ ഒരു പൊട്ടറ്റോ നമുക്ക് ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. സവാളയും അതുപോലെ ഞാൻ വേറൊരു പാത്രത്തിലൊന്ന് കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചൊന്ന് വെക്കുകയാണേ. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതൊന്ന് ചതച്ചൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഞാനതൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി തുടങ്ങുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു സവാള ചേർത്തെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് 2-3 മിനിറ്റ് ഇത് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊട്ടറ്റോയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണോളം പെരുംജീരകപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും 1 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത്രയും കൂടെ ചേർത്തിട്ടൊന്ന് കുക്കറിൻ്റെ അടപ്പുണ്ടടച്ച് 2-3 വിസിൽ കൊടുത്തൊന്ന് കുക്ക് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. അത് പഴമൊന്ന് പുഴുങ്ങാനായിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് മാവൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഒരു മിക്സിയിൽ ഒരു വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഇതുപോലെ നമുക്കൊന്ന് പൾസ് മോഡിലിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ കൈവച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാമല്ലോ പുട്ടിന് എത്രത്തോളം മാവ് നനയണമെന്നുള്ളത്. ആ ഒരു പാകം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് നനച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അത് ആ പൊട്ടറ്റോ കറിയുടെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും ഒരു 1/4 കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. വേണമെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പപ്പടം ഇതുപോലെ ഇട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ടൊന്ന് പൊരിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ പപ്പടം എല്ലാം ഞാൻ ഫുള്ളായിട്ടൊന്ന് പൊരിച്ചൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് പുട്ടുകലത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിത് ആ പുട്ടുകുറ്റിയിലിട്ട് മാവ് നിറയ്ക്കാം. തേങ്ങ മാവ് ഇതുപോലൊന്ന് നിറച്ച് നമുക്കത് നല്ലോണം ആവിയേറ്റിട്ടെടുക്കാം. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ ആവി ഒന്ന് ഉടങ്ങും. നന്നായിട്ട് ആവിയൊക്കെ ഒന്ന് പുറത്ത് വരുന്ന സമയത്ത് നമുക്കതിൻ്റെ മുകളിൽ അടപ്പുകൊണ്ട് അടച്ചിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് ഒന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ആവി പറക്കുന്ന നല്ല ചൂട് പുട്ടാണ്. ഈ ഒരു പുട്ടിൻ്റെ ഒരു കളറ് വരാനുള്ള കാര്യം ഞാൻ ചമ്പാ പച്ചരിയും നമ്മൾ സാധാരണ നോർമൽ വെള്ള പച്ചരിയും കൂടെ മിക്സ് ചെയ്തിട്ട് പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ. അതാണ് ഈ ഒരു ചെറിയൊരു കളറുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 പപ്പടവും പിന്നെ ആ ഒരു പഴം പുഴുങ്ങിയതും കുറച്ച് പൊട്ടറ്റോ കറിയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഒരാളൊന്ന് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, ഇത് പൊട്ടറ്റോ കറി പുട്ടിൻ്റെ കൂടെയൊക്കെ മാച്ചാവും, നല്ല മാച്ചാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ ഈ സെയിം കോംബോ അടിപൊളിയാണേ. അപ്പം ഇത് ഇങ്ങനത്തെ കോംബോ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവർക്കറിയാം, കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻറ്റ്സായിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയും റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.